വാർത്താ സമ്മേളനത്തിൽ തന്റെ ഫോട്ടോ സഹിതം കാണിച്ച് shafi parambil എം പി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് Vadakara control room S H O Abhilaash David. തനിക്കെതിരെ ദുരുദ്ദേശപരവും അപകീർത്തികരവുമായ പരാമർശമാണ് എം പി നടത്തിയത് എന്നാണ് ആക്ഷേപം. എം പിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതി തേടി വടകര റൂറൽ എസ് പിക്കാണ് അഭിലാഷ് അപേക്ഷ നൽകിയത്. സംഘർഷത്തിനിടെ അഭിലാഷ് ഡേവിഡാണ് തന്നെ മർദ്ദിച്ചതെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രധാന ആരോപണം. വാർത്താ സമ്മേളനത്തിൽ പേരെടുത്ത് പറഞ്ഞ shafi parambil പാർട്ടിക്ക് വേണ്ടി കൊട്ടേഷൻ പണിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്നതെന്നും പറഞ്ഞിരുന്നു. നിയമ നടപടി സ്വീകരിക്കാനുള്ള സി ഐയുടെ അപേക്ഷ എസ് പി ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. നടപടിക്രമം പാലിച്ച് അനുമതി ലഭിച്ച ശേഷം മാത്രമേ ഉദ്യോഗസ്ഥന് നിയമ നടപടിയിലേക്ക് കടക്കാൻ സാധിക്കൂ. തന്നെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് shafi parambil എം പി ആരോപണങ്ങൾ ഉന്നയിച്ചത്. പേരാമ്പ്ര സംഘർഷ സമയത്ത് തന്നെ ആസൂത്രിതമായി ആക്രമിക്കാൻ ശ്രമം നടന്നെന്നും അതിന് നേതൃത്വം നൽകിയതും തന്നെ അടിച്ചതും ഈ ഉദ്യോഗസ്ഥനാണെന്നുമാണ് എം പി ആരോപിച്ചത്. അഭിലാഷ് ഡേവിഡിനെ കൃത്യവിലോപത്തിന് നേരത്തെ സർവീസിൽ നിന്നും പുറത്താക്കിയതാണെന്നും ഷാഫി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുശേഷമാണ് വീണ്ടും സർവീസിലേക്ക് തിരികെ കയറ്റിയത്. ഇയാൾ അത്ര നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനല്ലെന്നും ദുരുദ്ദേശപരമായിട്ടാണ് ഇത്തരം ഉദ്യോഗസ്ഥനെ കോഴിക്കോട് റൂറലിലേക്ക് കൊണ്ടുവന്നതെന്നും എം പി ആരോപിച്ചു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പിന്നീട് എം പി പരാതി നൽകുകയും ചെയ്തു. Vanchiyoor C P M area committee ഓഫീസിലെ നിത്യ സന്ദർശകനാണ് ഇയാൾ എന്നൊരു പ്രസ്താവന കൂടി shafi parambil ഉദ്യോഗസ്ഥനെതിരെ പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ട്. സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട ഈ പോലീസുകാരനടക്കമുള്ളവരുടെ രേഖകൾ പോലീസ് ആസ്ഥാനത്തിലില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടിയെന്നും ഷാഫി പറയുന്നു. ഇത്തരം അക്രമികളായ പോലീസുകാരെ ആരും അറിയാതെ പുനർനിയമിച്ചത് കൊണ്ടാണ് ആ രേഖകൾ പുറത്തുവിടാത്തത് എന്നായിരുന്നു വാർത്താ സമ്മേളനത്തിൽ ഷാഫി പടച്ചുവിട്ട പുതിയ ആരോപണം. ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ കോഴിക്കോട് ഡി സി സി നേതൃത്വവും ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. എം പിയെ മർദ്ദിച്ച ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച വടകര ഡിവൈഎസ്പിക്കെതിരെ നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ പരാതിയിൽ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.